എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. തസ്തികയുടെ പേര് വർക്ക്മെൻ ആണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് വർക്ക്മെൻ ആണ്. ഓരോരോ പോസ്റ്റുകളായിട്ട് നോക്കാം. ആദ്യത്തേത് ഫാബ്രിക്കേഷൻ അസിസ്റ്റൻസ് ആണ്. ഫസ്റ്റ് പോസ്റ്റ് ഷീറ്റ് മെറ്റൽ വർക്കറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ITIയും ആണ്. ITI വേണ്ടത് in the trade of sheet metal വർക്കറാണ്. കൂടാതെ 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ ട്രെയിനിങ് ആയാലും മതി in fabrication. That means cutting, fit up and welding പ്രോസസ്സിലാണ് experience വേണ്ടത്. അടുത്തത് വെൽഡറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം, കൂടാതെ ITI പാസ്സായിരിക്കണം. ITI certificate വേണ്ടത് in the trade of welder അല്ലെങ്കിൽ വെൽഡർ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക് ആണ് വേണ്ടത്. ഇവിടെയും 3 ഇയേഴ്സിൻ്റെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഔട്ട്ഫിറ്റ് അസിസ്റ്റൻസ് ആണ്. ആദ്യത്തേത് ഫിറ്റർ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ITIയും ആണ്. ITI വേണ്ടത് in the trade of fitter ആണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. 3 ഇയർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രെയിനിങ് ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ഇലക്ട്രീഷ്യൻ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ITIയും ആണ് in the trade of electrician. കൂടാതെ 3 ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് മെക്കാനിക് ഡീസലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ITI in the trade of mechanic ഡീസലാണ്. 3 year experience ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് മെക്കാനിക് മോട്ടോർ വെഹിക്കിളാണ്. 10-ാം ക്ലാസ്സും കൂടാതെ ITI in trade of mechanic motor വെഹിക്കിളാണ് വേണ്ടത്. 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ഇലക്ട്രോണിക് മെക്കാനിക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും ITI certificate ആണ് in the trade of electronic mechanic. 3 year post qualification experience അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് പെയിൻറ്റർ ആണ്. ഇവിടെയും 10-ാം ക്ലാസ്സും ITI ആണ് യോഗ്യത വേണ്ടത്. ITI in the trade of painter. കൂടാതെ 3 ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് മെഷീനിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI in the trade of machinist. Experience ആവശ്യമാണ് 3 ഇയേഴ്സിൻ്റെ. അടുത്തത് ക്രെയിൻ ഓപ്പറേറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ITIയും ആണ് in the trade of electrician അല്ലെങ്കിൽ ഇലക്ട്രോണിക് മെക്കാനിക് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ആണ്. കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ training in operation of cranes ആണ് വേണ്ടത്. നെക്സ്റ്റ് ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI in the trade of instrument mechanic, 3 year experience ആവശ്യമാണ്. നെക്സ്റ്റ് പ്ലംബർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI in the trade of plumber ആണ്. 3 ഇയർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ട്രെയിനിങ് ആവശ്യമാണ്. ലാസ്റ്റ് ഷിപ്പ് റൈറ്റ് വുഡ് ആണ്.
ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ITI in the trade of shipwright wood അല്ലെങ്കിൽ കാർപ്പൻ്റർ ആണ്. ഇവിടെയും 3 year experience or training ആവശ്യമാണ്. അപ്പോൾ ഇത്ര തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ITIയും എക്സ്പീരിയൻസും അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്തിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 7 ആണ്. വേക്കൻസി നോക്കുകയാണെങ്കിൽ ഓരോ പോസ്റ്റ് അനുസരിച്ച് sheet metal worker 64 vacancy, welder 49, fitter 39, electrician 21, mechanic diesel 16, mechanic motor vehicle 16, electronic mechanic 13, painter 11, machinist 10, crane operator 6, instrument mechanic 6, plumber 5, shipwright wood 4 എന്നിങ്ങനെ ടോട്ടൽ 260 വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. PWBD കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലിയുടെ കാലാവധി വരുന്നത് മാക്സിമം 5 ഇയേഴ്സിലേക്കായിരിക്കും. ഇനി ശമ്പളം എത്രയാണെന്ന് നോക്കാം. 23,300 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ എക്സ്ട്രാ അവർ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അധികമായിട്ട് പെർ മന്ത് 5,830 രൂപ കൂടി ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. ഇത് കൂടാതെ OBC ആണെങ്കിൽ 3 വയസ്സിൻ്റെ ഇളവുണ്ട്. SC ST ആണെങ്കിൽ 5 വയസ്സിൻ്റെ ഇളവുണ്ട്. അതുപോലെ തന്നെ PWBD കാറ്റഗറിക്കും എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ട്. 100 മാർക്കിനാണ് പ്രാക്ടിക്കൽ ടെസ്റ്റ് വരുന്നത്. റിട്ടൺ എക്സാമിനേഷൻ അല്ല, പ്രാക്ടിക്കൽ ടെസ്റ്റാണ് വരുന്നത്. ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് CSL കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും. ആദ്യമേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വെരിഫൈ ചെയ്യും. വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ആവുന്നവർക്കാണ് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉള്ളത്. SC ST OBC EWS കാറ്റഗറിക്കൊക്കെ റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC ST കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cochinshipyard.in. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അവിടെ കരിയർ പേജ് എടുക്കണം. എന്നിട്ട് CSL Kochi എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് ആദ്യമേ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 7 ആണ്. പ്രാക്ടിക്കൽ ടെസ്റ്റിൻ്റെ കോൾ ലെറ്ററൊക്കെ തന്നെ നിങ്ങളുടെ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഇമെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഇപ്പോൾ ITI and experience ഉള്ളവർക്ക് ജോലി അവസരമുണ്ട്. 5 വർഷത്തേക്കാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.